ഹലോ, എല്ലാവർക്കും സുഖമാണോ? ഞാനിന്ന് പയർ ചെടിയുടെ വിളവെടുപ്പ് നടത്താൻ തുടങ്ങുകയാണ്. അതിന് ചട്ടിയിലൊന്നുമല്ല നട്ടത് പയർ. പ്ലാസ്റ്റിക് കവറിട്ട് അതിൽ മണ്ണിട്ട് ഒരു സ്ക്വയർ ഷേപ്പിലെടുത്തിട്ട് ആ സ്ഥലത്ത് കുറച്ച് വിത്തുകൾ കുത്തിവെച്ചു. അതെല്ലാം കിളിർത്ത് കുറേ പയറുകൾ കായ്ച്ചു. ഇലകൾക്കെന്തോ ഒരു ചെറിയ കേട് പറ്റിയതുപോലെ തോന്നി. പെട്ടെന്ന് കീടങ്ങൾ കയറുന്ന ഒരു ചെടിയാണ് പയർ. ഞാൻ രാസലായനികളൊന്നും ഉപയോഗിക്കാറില്ല, അതുകൊണ്ടായിരിക്കും. നല്ല നീളത്തിലുള്ള പയറുകൾ കിട്ടി. ഒരു ദിവസം കറി വയ്ക്കാനുള്ളത് കിട്ടിക്കഴിഞ്ഞു. അങ്ങനെ കൊച്ചുമോൻ പറിച്ച് രസിക്കുകയാണ്. പിന്നെ ഞാൻ ഈ കീടനാശിനി എന്ന് പറഞ്ഞ് ഉപയോഗിക്കുന്നത് മഞ്ഞളോ കറ്റാർവാഴയോ അതിൻ്റെ ജ്യൂസ് എടുത്തോ കലക്കി ഒഴിക്കും. ഇതൊക്കെയാണ് ചെയ്യാറ്. പറിച്ചിട്ടും പറിച്ചിട്ടും തീരുന്നില്ല. കായ്ച്ചാൽ കുറേ കായ്ക്കും, പിന്നെ ഒരു ഒരു കുറച്ച് കഴിയുമ്പോൾ നിൽക്കും, പിന്നെ കായ്ച്ച് തീരും. ആദ്യം കുറേ പിടിക്കും. ഉണ്ടോ, ഇത്രയും കിട്ടി. അത് വച്ച് ഞാൻ ഇനി അടുത്ത വഴുതനങ്ങയാണ്. അത് ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ വിളഞ്ഞത്. അങ്ങനെ അത് പറിച്ചു. അത് കഴിഞ്ഞ് ഞാൻ എനിക്ക് മധുരക്കിഴങ്ങ് അവിടെ നട്ടിട്ടുണ്ടായിരുന്നു. അതെടുത്ത് നോക്കിയപ്പോൾ കുറച്ച് ചെറിയ കിഴങ്ങുകൾ കിട്ടി.